ലഹരിക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ പേഴയ്ക്കാപ്പിള്ളി ഹയർസെക്കണ്ടറി സ്കൂളിൽ ഷോർട്ട് ഫിലിം പ്രദർശിപ്പിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികൾ അഭിനയിച്ച പുളിമിഠായി എന്ന ഷോർട്ട് ഫിലിമാണ് പ്രദർശിപ്പിച്ചത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ലഹരിക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അഭിനയിച്ച ഷോർട്ട് ഫിലിം പുറത്തിറക്കിയത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനം നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ, വർത്തമാനകാല ലോകത്ത് ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ മനുഷ്യ മനസ്സുകളിൽ സൃഷ്ടിക്കാൻ സാധ്യമായ ഒരു മേഖലയാണ് സിനിമ. നമുക്കറിയാം, കേരളം തന്നെ തെളിയിച്ചിട്ടുണ്ട് കലയ്ക്ക് സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിക്കുമെന്നും അതിന് പരിഹാരം കാണുവാൻ സാധിക്കുമെന്നും. ലോകത്ത് രക്തരൂക്ഷിതമായ വിപ്ലവങ്ങൾ നടക്കുമ്പോൾ കലയിലൂടെ വിപ്ലവം സൃഷ്ടിച്ച ഒരു മണ്ണാണ് നമ്മുടെ. ആ മണ്ണിൽ നൂതന സാങ്കേതിക ശേഷി ഉപയോഗിച്ചുകൊണ്ട്, നൂതനമായ സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി സിനിമ ഇന്ന് അതിൻ്റെ എല്ലാ പരിധികൾക്കും അപ്പുറത്തേക്ക് കടന്നു ചെന്നിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ എല്ലാം പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത് നിന്നുകൊണ്ടാണ് പുളിമിഠായി എന്ന ഈ ഷോർട്ട് ഫിലിം നമ്മുടെ കുട്ടികൾ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്.
P T A president Faisal Mundangampattam ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ ബാലചേതന ഫിലിം ക്ലബ്ബിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് അഭിനയിച്ച ഫിലിമിന്റെ കഥ അധ്യാപികയായ സ്റ്റാലിന ഭായിയും സംവിധാനം കെ എം നൌഫലും ഷോർട്ട് ഫിലിം സംവിധായകനായ കെ എസ് സന്തോഷ് കുമാർ സാങ്കേതിക സഹായവും നൽകിയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
Happy birthday to you. Happy birthday dear Varun. അപ്പൊ വരുൺ നിങ്ങൾക്ക് ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മോനെ കൊടുത്തോളൂ കേട്ടോ.
കുറച്ച് പുളിമുട്ടായി വേണം.
കുറച്ച് പുളിമുട്ടായി മോനക്ക് വേണം. ഇതേ മോന്റെ അമ്മ ഉണ്ടാക്കിയ മിഠായിയാണ്. നല്ല മിഠായി മോൻ കഴിച്ചോളണം കേട്ടോ.
ആ.
ആ.
എടാ, നീ ഇന്ന് ഈ ഒരു മുട്ടായി കഴിച്ചെന്നാ. വേണ്ട. എടാ, നീ എന്താ ആരോടും കൂട്ടുകൂടാനൊന്നും വരാത്ത? എടാ വാ, നമ്മളെല്ലാം ഫ്രണ്ട്സ് അല്ലേ? എന്നാ നീ കഴിച്ചോ. വേണ്ട, അമ്മ ചീത്ത പറയും. എടാ, നീ അത് സാരമില്ല, നീ ഇത് കഴിച്ചോ. വാ, കളിക്കാം. ഞാൻ കഴിച്ചില്ല, നീ കഴിച്ചോട്ടോ.
ഈ എന്ത് മിഠായിയാണ് അത്? അവിഞ്ഞ മിഠായി. ഇതെന്റെ അച്ഛൻ മേടിച്ചു. നീ ഇത് കഴി.
ഹെഡ്മിസ്ട്രസ് സഫീന എ, ഫൈസൽ മുണ്ടങ്ങാമറ്റം എന്നിവരാണ് നിർമ്മാണം. മയക്കുമരുന്നിനടിമപ്പെടുന്ന ഒരു കുട്ടിയുടെ കഥയാണ് പുളിമിഠായി ഷോർട്ട് ഫിലിമിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അമീൻ മുഹമ്മദ്, അൽഫാസ് അലി, സിയാൻ മുഹമ്മദ് ഷാൻ എന്നീ വിദ്യാർത്ഥികളാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
സാർ, ഇവിടുത്തെ കുട്ടികൾക്ക് പുറത്തുള്ള ഒരു സംഘം മുട്ടായിയോ മറ്റോ ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഉം. ടീച്ചറെ, ഈ സംഘമാണോ ഇവിടെ വിതരണം ചെയ്തത്?
ആ.
ഈ സംഘത്തെ പല സ്കൂളുകളിലും ഇവർ രാസവസ്തുക്കൾ കലർന്ന മിഠായികൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഒരു തവണ ഉപയോഗിച്ചാൽ പിന്നെയും പിന്നെയും ഉപയോഗിക്കാനുള്ള ഒരു ആസക്തി വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് വീടുകളിൽ നിന്ന് പലപ്പോഴായി കളവുകൾ നടക്കുന്നു. കൂടാതെ ശാഠ്യം പിടിക്കുന്ന കുട്ടികൾ. അപ്പോൾ ഈ സംഘത്തെ നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. മോനെ, ഇത് വളരെ ശക്തമായ ഒരു ലാ രാസവസ്തു ചേർന്ന ലഹരിയാണ്. ഇത് പലപ്പോഴും പല കുട്ടികൾക്കും കൊടുത്ത് അവരുടെ ഭാവി പോവും. കൂടാതെ ഇതേ അവസ്ഥയിൽ വരുന്നതിനുള്ള ഇടവരുത്തരുത് കേട്ടോ. Okay.
Taluk library council secretary C K Unni, Azad public library secretary T R Shaju, short film സംവിധായകരായ K S Santhosh Kumar, Basil Eldho, principal Santhosh T B, headmistress Safeena A, അധ്യാപകരായ സ്റ്റാലിന ഭായ്, ഗീതു G Nair, Salva M, Sreelakshmi P R, Anumol P R, Rahmath P M, Sabitha P E, Noufal K M, T P Akhiljith എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.